സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ദിവസം വൈകുന്നേരം പറ്റിയ അക്കിടിയാണ് ഈ കാണിക്കുന്നത്. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പെണ്ണും പിള്ളേക്കൊരു ഉൾവിളി, വൈകുന്നേരം നാളത്തേക്ക് കറി വയ്ക്കാൻ ഒന്നുമില്ല, പച്ചക്കറി തിന്ന് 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 മടുത്ത്. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ചന്തയിലോട്ട് പോയി കുറച്ച് മീൻ വാങ്ങിക്കാം. ദാണ്ടേ ഈ കാണുന്ന ചൂരയും ചാളയും കൊഞ്ചും അയലയും ഒന്നും വേണ്ടാഞ്ഞിട്ട് അവസാനം നാട്ടിൽ ഇതാണ് നല്ല സൂപ്പർ മീനുകൾ. ഇതൊന്നും വേണ്ട, എൻ്റെ കൊഞ്ചൊക്കെ നല്ല കിടുക്കം പടപ്പം കൊഞ്ച്, കിടുകിടായിരുന്നു അടിക്കുന്ന കൊഞ്ച്. ഇതൊന്നും വാങ്ങിക്കാതെ അവസാനം ഞാൻ പോയി മീൻ വാങ്ങിച്ച്. ഈ മീൻ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വന്നപ്പോഴത്തേക്ക് ഒരു തരത്തിലും കണ്ടിക്കാൻ വയ്യ. അവസാനം ഇത് എൻ്റെ തോളിലായി, കണ്ടിക്കാനുള്ള ജോലി എൻ്റെ തോളിലായി. ഉണ്ടാക്കിയാണ് എന്തോരം സൂപ്പർ കൊഞ്ചായിരിക്കും നോക്കിയാണ്. ഇതൊന്നും വാങ്ങിക്കാനാണ് ഞാൻ പോയി ആ മീൻ വാങ്ങിച്ചത്. ഉണ്ട് കോര, ചൂര, ഞണ്ട്. അവസാനം ഇതൊന്നും ചെയ്യാൻ വയ്യ. അവസാനം ഈ മീൻ കണ്ടിപ്പോൾ നമ്മളെ തോളിലായി. എന്തോരം കിടലൻ ചൂരയെന്നൊക്കെയാണ്, വാളയൊക്കെ ഞാൻ അടിപൊളി. അവസാനം ഇത് നമ്മുടെ തോളിലായി.
കയ്യിരിക്കുന്ന കാശ് കൊടുത്ത്
ഇത് പറ്റിയ പറ്റാണ് ഈ കാണുന്നത്. ഇതിനി ആർക്കും ഇങ്ങനൊന്നും പറ്റരുത്. സൂക്ഷിച്ചും കണ്ട് നോക്കി മീൻ വാങ്ങിക്കണം. നല്ല മീനായിരുന്നു, എന്തോ ചെയ്യാനാ.
ഇതാണ് മീൻ. വ്ളാത്തി, പല്ലുള്ള വ്ളാത്തി. ഓ ഓ, കട്ടപ്പാറ കൊണ്ട് കക്കാൻ പോണ വന്നത്. തൊലിയിക്കാൻ വയ്യാണ്ടേ. ഇതാണ് ആയുധങ്ങൾ. ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാലേ പറ്റൂ പറ്റൂ. വലിച്ചു കഴിഞ്ഞ് വലിച്ചു കഴിഞ്ഞ് വലിച്ചു കഴിഞ്ഞ് വലിച്ചു കഴിഞ്ഞ്.